ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജ്ജ് അധ്യക്ഷനായുള്ള അവസാനത്തെ കൗൺസിൽ യോഗം നാടകീയ രംഗങ്ങൾക്ക് സാക്ഷിയായി. ഭരണപക്ഷ കൗൺസിലറായ വത്സൻ ചമ്പക്കരയെ ചെയർമാൻ സസ്പെൻഡ് ചെയ്തു. തുടർന്ന് വത്സൻ ചമ്പക്കര അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അജണ്ടകൾ ചർച്ചയ്ക്കെടുക്കും മുമ്പേ തന്റെ വാർഡിലെ മോഡൽ റോഡിന്റെ നിർമ്മാണം നിർത്തിവെച്ചത് സംബന്ധിച്ച വിഷയം വത്സൻ ചമ്പക്കര ചോദ്യം ചെയ്തു. അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയം ചർച്ച ചെയ്യാനാകില്ലെന്ന നിലപാട് ചെയർമാൻ സ്വീകരിച്ചതോടെ വത്സൻ മുദ്രാവാക്യം വിളികളുമായി ചെയർമാന്റെ ചേംബറിന് മുന്നിലെത്തി. ഇതോടെ യോഗത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന വത്സനെ സസ്പെൻഡ് ചെയ്തതായി ചെയർമാൻ അറിയിച്ചു. വത്സനെ പിടിച്ചു പുറത്താക്കാൻ ചെയർമാൻ നിർദ്ദേശം നൽകിയത് സ്വതന്ത്ര കൗൺസിലർ വി ജെ ജോജി ചോദ്യം ചെയ്തു. പിടിച്ചു പുറത്താക്കണമെന്ന ചെയർമാന്റെ നിലപാടിനെതിരെ ജോർജി പ്രതികരിച്ചതോടെ യോഗം ബഹളമയമായി. ഭരണപക്ഷ അംഗങ്ങളും ജോജിയുമായി നടന്ന വാക്കേറ്റം അരമണിക്കൂറോളം നീണ്ടു. ഇതിനിടെ ബെല്ലടിച്ച ചെയർമാൻ യോഗം പിരിച്ചുവിട്ടു.
നഗരസഭയിലെ വിവിധ വികസന പദ്ധതികളിൽ മൂന്നാം വാർഡ്, നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് പോട്ടച്ചിറ റോഡിന്റെ മോഡൽ റോഡിന്റെ പണികളുമായി ബന്ധപ്പെട്ട് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഈ പ്രോജക്റ്റ് ആ പ്രോജക്റ്റിന്റെ കഴിഞ്ഞ വർഷം വർഷവും പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റ് എന്റെ വാർഡും നാലാം വാർഡും ഉൾപ്പെടുന്ന പ്രദേശത്ത് കൂടിയാണ് കടന്നുപോയത്. അതിനെ തുടർന്ന് ഈ വർഷം അത് തെക്ക് ഭാഗത്തുനിന്ന് തുടങ്ങണമെന്ന് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായത്തോട് ഞാൻ നൂറ് ശതമാനം യോജിപ്പായിരുന്നു. പക്ഷേ ചെയർമാൻ അത് സമ്മതിച്ചില്ല. ചെയർമാൻ പറഞ്ഞു, ഒരു റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയായിട്ട് വേണം അടുത്ത ടാറിങ് എന്നാണ് പറഞ്ഞത്. അതിൽ ഞാൻ ഇടപെട്ടൊന്നുമില്ല. പക്ഷേ നഗരസഭയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ പോയി, ഓവർസിയർ പോയി അതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് എടുക്കുകയും ആ എസ്റ്റിമേറ്റ് ടെൻഡർ ചെയ്യും. ആ ടെൻഡർ നടപടികൾ ആരും എടുത്തില്ല. ഇപ്പോൾ ഓഫർ വന്നിരിക്കുക. അടുത്ത അടുത്ത ദിവസം ആ ഓഫർ എടുക്കാൻ കരാറുകാർ തയ്യാറായി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചെയർമാൻ.